ബ്രോ ഒന്ന് ചിരിച്ചു നിൽക്കും ബ്രോ രാവിലെ തൊട്ട്. ആ കൊള്ളാം, സെറ്റാ സെറ്റാ.
ഞാൻ മൂന്നേ മുക്കാലാ വീടിന്റെ അകത്ത് കയറാനുള്ളതാ, സമയം പോണ്.
മാമ ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ മാമ.
മാമ ശരിയായ കാര്യമല്ല കേട്ടോ.
ആ
പിള്ളേരെ പിടിച്ച് റോഡിന്റെ അടുത്ത് കോപ്രായങ്ങൾ കാണിക്കും അവന്മാര്, കേട്ടില്ല?
ഇപ്പൊ തീർക്കായിരുന്നു തീർക്കായിരുന്നു.
എന്റെ ഫോട്ടോ അല്ലേ, എന്റെ ഫോട്ടോ എടുത്തോട്ട് വേ വേ.
നിങ്ങൾ ചേർന്ന് ചേർന്നേ.
അയ്യോ, എനിക്കങ്ങ് ടെൻഷൻ ആവും ബ്രോ. ആദ്യമായിട്ട് കല്യാണം കഴിക്കല്ലേ ബ്രോ, അതിന്റെ.
ഓ അത് സാരമില്ല സാരമില്ല, ഇപ്പൊ ശരിയാക്കി തരണ്ട ശിഷ്യ.
സോറി.
കറക്റ്റ് ചെയ്യടാ നീ.
ഓ എങ്ങനെ ഇങ്ങനെ ആയാലും എങ്ങനെ ഇനിയോട്ട് ഒത്തിരി കാര്യങ്ങൾ കിടക്കില്ലേ, അങ്ങോട്ട് ഇതാ കെട്ടിപ്പിടിക്കാൻ കൊണ്ട്.
ഡേ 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 നടക്കൂല. എന്റെ പെങ്ങളെ കെട്ടിപ്പിടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇമ്മാതിരി പരിപാടികളൊന്നും ഞാൻ സമ്മതിക്കത്തില്ല.
അത് അത് അവന്റെ കെട്ടിയവനല്ലയോ കെട്ടിപ്പിടിക്കുന്നത് ഇപ്പൊ.
അവന്റെ കെട്ടിയോളായിരുന്നെങ്കിൽ അതിനു മുമ്പ് എന്റെ പെങ്ങളായിരുന്നു അവൻ.
ചേട്ടാ എന്തോ ചേട്ടാ ഇച്ചിരി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ ചേട്ടാ.
കെട്ടിപ്പിടുത്ത സീനൊന്നും വേണ്ട, മരുമോൻ പറഞ്ഞത് ശരിയാണ്, അത് നടക്കത്തില്ല. ഏ അല്ലാതെ വല്ലതും ഉണ്ടെങ്കിൽ പിടി, അല്ലാതെ വല്ലതും ഉണ്ടെങ്കിൽ പിടി.
ഇങ്ങനെ പിടിച്ചേ കൈ, ഇങ്ങനെ പിടിച്ചേ. ആ ചേച്ചി പിടിച്ചേ, ചേച്ചി പിടിച്ചേ.
ഓ set set. Okay okay set.
എടുത്തോ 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 എടുത്തോ.
ആ
ഇതെന്തോ പഞ്ച് പുസ്തിയല്ലാണോ?
ഇയാളിത് ഇവിടുന്ന്.
ഇങ്ങനെ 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 ഇങ്ങനെ
Next boss,
രാഹുവാനായി,
ഇങ്ങനെ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
next boss, next. ആ
ഓക്കെ, എടു എടു.
രാഹുവാനായെന്ന് പോണ്ടേ?
എന്തോ കഷ്ടടാ. ഡേ രാഹുലേ വിളിക്കുന്നു പോ. ആ ചിരിച്ചേ ചിരിച്ചേ,
ഏ ഈ രാവിലെ ഞാൻ തോന്നടാ.
ഒന്നുകൂടി.
ആ എടാ അത് രാഹുകാലം ആയെന്ന്.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ മാറില്ല. അടുത്ത ബോസ് നമുക്ക് എഴുന്നേറ്റ് ചാടുന്നൊരു സാധനം എടുക്കാം. എഴുന്നേക്ക് എഴുന്നേക്ക്.
മതി മതി, നിർത്ത് നിർത്ത്
ചേട്ടാ എന്തോ ചേട്ടാ രണ്ട് ഫോട്ടോ കൂടെ എടുത്തോട്ടെ ചേട്ടാ, പ്ലീസ് ചേട്ടാ.
നിർത്ത് നിർത്ത് പരിപാടികൾ നിർത്ത് പൊന്നുമോനെ, പരിപാടികൾ നിർത്ത് നിർത്ത് നിർത്ത്.
ചേട്ടാ ഇതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനല്ലത്, ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നിട്ട് പോരാന്നിത്.
ചേട്ടാ എന്ത് വർത്താനേട്ടാ പറയുന്നേ? ഇത്രയും പൈസയൊക്കെ മുടക്കി ഞാൻ ഇങ്ങനെയൊക്കെ ഇനി ഒരുങ്ങാൻ പറ്റുമോ ചേട്ടാ? ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്റെ ഒരു നല്ല ദിവസമല്ലേ ചേട്ടൻ ഇങ്ങനെ നശിപ്പിക്കുന്നത്.
മതി മതി, ഫോട്ടോയും കുഴപ്പമോ മതി. രണ്ട് വണ്ടി കയറി.
ചേട്ടാ പോട്ടെ ചേട്ടാ, നീതു പാവല്ലേ ചേട്ടാ, പ്ലീസ് വിട്ട്.
ചേട്ടാ ഒരു മിനിറ്റ് വന്നേ. അത് ഇവിടെ നിന്നു. അത് നിങ്ങൾ ഇങ്ങോട്ട് നോക്കി.
ആ നിന്റെ അടുത്തല്ലേ എടുക്കണ്ടെന്ന് പറഞ്ഞത്?
എന്റെ പൊന്ന്
ചേട്ടൻ ഈ സംസാരിച്ചിരിക്കുന്ന സമയം പോരെ ചേട്ടാ രണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്? അവരുടെ വർക്കിനുള്ള ആത്മാർത്ഥത കൊണ്ടല്ലേ അവർ ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്.
ചേട്ടാ കേട്ട് പടി.
ഒരു ക്യാമറ ഇതുണ്ടെങ്കിലല്ലേ നീ ഫോട്ടോ എടുക്കത്തുള്ളൂ.
ചേട്ടാ ഫോട്ടോ എടുപ്പ് നിർത്തി.
പറ്റത്തില്ല മോനെ,
ചേട്ടാ ഇത് ലാസ്റ്റാന്ന് നിർത്തിയെന്ന്. ക്യാമറ എങ്ങനെയാ ചേട്ടാ?
ഇല്ല തരത്തില്ല.
ആ അടുത്തൊക്കെ മാറണം.
എന്താണ് പോലെ പ്രശ്നം?
പുള്ളി ക്യാമറ മേടിച്ചു വെച്ചേക്കുന്നത് ഫോട്ടോ എടുക്കാൻ സംഭവിക്കുന്നുണ്ടെന്ന്.
രാഹുലോ രാഹുലോ രാഹുലിനെ പറ്റി നിനക്ക് വല്ല അറിയാവടാ?
ആ
ഏ അവന്റെ രാഹുലോ മക്കളെ നിങ്ങൾ ഫോട്ടോ ഇടടാ.
എടുക്കാം.
ആ രാഹുൽ നല്ലവനാ, പോടാ പോയി കാറിപ്പോയി. ആ കുറയാൻ വന്നേക്കുന്നത് കല്യാണം, പിള്ളേരെ കല്യാണമല്ലേ?
പിന്നെ
ആ മോനെ ആടാതില്ലടാ, ആടാതില്ല.
ഞാനല്ല മാമനെ.
ആ റെഡി, ഫാമിലി ഫോട്ടോ കേട്ടാ, അടിപൊളിയായിരിക്കണം.
ആ ഓക്കെ മാമ, ഓക്കെ മാമ, അടുത്തോട്ടില്ല മാമ.
ആ ആ ഇരിടാ അങ്ങോട്ട്. ഏ സോറി സോറി, രാഹുൽ എവിടെ?
രാവിലെ ഉണ്ട്
ആ വാ മോനെ. ആ ചെറുക്കല, ഇങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലേ ഇല്ലേ ഇങ്ങോട്ടില്ലേ.
ഏ
മാമ. ഫാമിലി
ആ എടാ അതോ ഫാമിലി എന്ന് നീ എടേ, ഫാമിലി തന്നെ എടാ,
അല്ല.
മാമ
ഞാനല്ലേ പറയുന്നത്, മാമനല്ലേ പറയുന്നതാ.
ആ ഇവിടെ
മാമ ഭാര്യ.
ആ ആ.
ഇവിടെ.